Killadikale, നമ്മുടെ സ്വന്തം നടൻ krishnakumar, അദ്ദേഹത്തിന്റെ മകൾ diya Krishna, നീശി നാല് മക്കളിലെ ഒരു മകൾ diya Krishna killadikale. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒരു ബൊട്ടീക്കുള്ളായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ OBOC എന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് സാധനം, എന്ന് വെച്ചാൽ ട്രെൻഡിങ് ബൊട്ടീക്ക് killadikale. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം വഴിയും ഇൻസ്റ്റാഗ്രാം ത്രൂ, വെബ്സൈറ്റ് ത്രൂ, ആൾക്കാർ ത്രൂ, അങ്ങനെ കുറേ ബിസിനസ് എന്താ വെച്ചാൽ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബൊട്ടീക്കിൽ അത്യാവശ്യം ജ്വല്ലറി ഐറ്റംസ് ആണ് ജ്വല്ലറി ഐറ്റംസ്, ഡ്രസ്സ് ആണ് ഡ്രസ്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് വൻ രീതി സെയിൽ പറഞ്ഞാൽ വൻ രീതി സെയിൽ ഇട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നല്ലോണം ട്രെൻഡിങ് ആയി മാറിയ ഒരു സൈറ്റ് ആയിരുന്നു മറ്റേ OBOC എന്ന് പറഞ്ഞ സംഭവം. അപ്പൊ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് news കണ്ടു കാണുമല്ലോ. ഇപ്പൊ അവിടെ ഏകദേശം ഒരു 69 ലക്ഷത്തിന്റെ തട്ടിപ്പ് കില്ലടല്ലേ, ചില്ലറ പൈസ ഒന്നും കേട്ടോ, 69 ലക്ഷം. ആലോചിച്ച് നമ്മൾ ഈ സിനിമയിലെ കണ്ടിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ നമ്മളെങ്കിലും പമ്പിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളിപ്പോ സിനിമയിലൊക്കെ നോർമലി കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പമ്പിൽ അല്ലെങ്കിൽ നമ്മൾ കടകളിലൊക്കെ QR code ഒട്ടിക്കുക, നമ്മുടെ ദേശം മറ്റുള്ള ആ ഒരു കടയുടെ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പമ്പ്, അപ്പൊ നമ്മൾ നോർമലി പമ്പ് എടുക്കുള്ളൂ. എന്ന് വെച്ചാൽ പമ്പിലാണ് കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുന്നത്, മനസ്സിലായില്ല? അപ്പൊ ആ ഒരു QR code കണ്ടിട്ടില്ല കില്ലടല്ലേ Paytm-ന്റെ ഒക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ QR code ഒട്ടിച്ചിട്ട് നമുക്ക് പൈസ തട്ടിപ്പ് ചെയ്താൽ അതൊക്കെ നമുക്ക് തോന്നിപ്പോവും, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഒരാൾ പോലും ചിന്തിക്കാത്ത വ്യക്തി ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ ഞാനൊക്കെ ചിന്തിച്ചിട്ടില്ല സീരിയസ് ആയിട്ട്. പക്ഷെ അതൊക്കെ ഫണ്ണാട്ടാ. എന്നുവെച്ചാൽ അങ്ങനെ ചെയ്തുകൂടാ എന്നൊരു തോന്നലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് അതുപോലൊരു തട്ടിപ്പാണ് ഇല്ലല്ലോ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൊട്ടീക്കിലേക്ക് ആൾക്കാർ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭവം ഈ സ്കാനർ കംപ്ലൈന്റ് ആണോ ഇല്ലെങ്കിൽ നമ്മൾ ആ ട്രാൻസാക്ഷൻ എന്താണ് മെറ്റീരിയൽ ആണെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ പറയില്ല. ഇപ്പൊ ട്രാൻസാക്ഷൻ്റെ ഒരു ഇത് കംപ്ലൈന്റ് ആണെന്ന് പറയുന്നു, എന്നിട്ട് ഇവർ ഇവരുടെ അക്കൗണ്ട് കൊടുക്കുന്നു, മനസ്സിലായില്ലേ? ഇവരെന്ന് പറയുന്ന കേട്ടാൽ ഈ തട്ടിയെടുത്ത ആൾക്കാരായിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൊട്ടീക്കിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു 3 പേര്, മനസ്സിലായില്ലേ? ഈ ഒരു 3 പേര് ഇല്ലല്ലേ നൈസായിട്ട് അങ്ങ് തട്ടിയെടുത്തു. ഏകദേശം 69 ലക്ഷം രൂപയുടെ കണക്ക് ഇല്ലല്ലോ. 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ്, വൻ തട്ടിപ്പ് കേട്ടോ. 69 ലക്ഷം പറഞ്ഞാൽ ചില്ലറപ്പെട്ട പണമല്ലാട്ടാ. എന്ന് വെച്ചാൽ അത്രയും സാധനങ്ങൾ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണെങ്കിൽ അവര്. എന്നിട്ട് ട്വിസ്റ്റ് എന്താ നോക്കില്ലടല്ലേ, അവരെന്നെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുക ഇവർക്കെതിരെ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ krishnakumar നടനെതിരെയും ആളുടെ മകൾക്കായ diya Krishna-യ്ക്കും പിന്നെ പുള്ളിക്കാരുടെ ഹസ്ബൻഡിനെതിരെയും കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളുടെ പണം തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ കഥ നടക്കുന്നില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ദിവസം മുമ്പാട്ടാ അത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എന്ന് വെച്ചാൽ നോർമലി ഇവർ വിശ്വസിച്ച് ഏൽപ്പിക്കുമല്ലോ. ഇപ്പൊ നമ്മളൊരു ബിസിനസ് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മൾക്ക് വിശ്വാസമുള്ള ആൾക്കാർ അവിടെ ഇരുത്തുന്നു എന്ന് വെച്ചാൽ അവർ നമ്മളത് വിശ്വാസം കാണിക്കുമ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചോദിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ക് കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് ആയിരിക്കും, എന്ന് വെച്ചാൽ ഇത്രയും കാലം വർക്ക് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിടും, മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലൊരു വിശ്വസിച്ച ആൾക്കാരാണ് ആ ഒരു 3 പേര്, മനസ്സിലായില്ലേ? ആ 3 പേര് നൈസായിട്ട് മൂഞ്ചിച്ചു ഇവരെ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരിക അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഒക്കെ നടക്കുന്ന സമയത്ത് പേയ്മെന്റ് ഇപ്പൊ സാധനങ്ങൾ ഇവര് ത്രൂ മേടിക്കാൻ വന്ന സമയത്ത് പേയ്മെന്റിന്റെ ചെറിയ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരുടെ അക്കൗണ്ട് കൊടുക്കുന്നു അല്ലെങ്കിൽ സ്കാനർ കൊടുക്കുന്നു. അപ്പൊ അവർ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് ഇല്ലാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഇല്ലല്ലോ, OC മറ്റേ OBയുടെ സംഭവം അക്കൗണ്ട് ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അല്ല അത് നമ്മുടെ സ്റ്റാഫിന് തന്നെയാണ്, നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ് പറഞ്ഞിട്ട് ഇവർ നൈസായി കാശൊക്കെ തട്ടിയെടുക്കുന്നു. എന്നിട്ട് ഇത് ഒരു ദിവസം കിലോമീറ്റർ diya Krishna അറിയണം. എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം അത്രയും വേണ്ടപ്പെട്ട കസ്റ്റമർ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞാൻ പൈസ അയച്ചിരുന്നു കിട്ടിയോ എന്ന് വേണ്ടി ചോദിക്കുകയാണ്. അപ്പോൾ സംഭവം അപ്പോഴാണ് മനസ്സിലാവുന്നത് എന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ അവിടെ കൊടുത്തു. ഇവർ പറയണം, കസ്റ്റമർ പറയുന്നത് ഞങ്ങൾ അവിടെ കൊടുത്തിരുന്നു, നിങ്ങൾ കിട്ടിയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ diya Krishna പറഞ്ഞു അയ്യോ കിട്ടിയില്ലല്ലോ എന്ന്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ സംഭവം നടക്കുന്നത്. കഥ അവിടെ നിന്നാണ് തുടങ്ങുന്നത്, മനസ്സിലായില്ലേ? അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഇവരോട് ചോദിക്കുന്ന സമയത്ത് ചേച്ചി ഞങ്ങൾ നിങ്ങളൊക്കെ അറിയാതെ കുറച്ച് പൈസ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴും diya Krishna എന്താണ്, ഞാൻ കുഴപ്പമില്ല കുറച്ച് പൈസ പറഞ്ഞപ്പോൾ ഒരു 1000 ഇല്ല 2000 ഒക്കെ ഇല്ല അത് വിട്ട് കളയാൻ വേണ്ടി പറയുന്ന സമയത്ത് അത്ര നില ഇല്ലാതെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവർ കൂടുതൽ അന്വേഷിച്ച് പോയ സമയത്താണ് അത്യാവശ്യം നല്ലോണം എമൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ പൈസ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരൂ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു വിശ്വാസം കളയല്ലെന്ന് പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് ഇവരൊരു 8 ലക്ഷം കടല്ലേ തിരിച്ചു കൊടുക്കുന്ന പൈസ കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് സ്പോട്ടിലില്ലല്ലേ. ഇന്ന് വിളിച്ചു, ഇപ്പൊ ഇന്ന് വിളിച്ചിട്ട് പൈസ നിങ്ങൾ എത്ര പൈസ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമുക്കത് പൈസ കൊണ്ടുവരണം, വെറുതെ ഉള്ളത് കളയണ്ടെന്നിട്ട് പറയുന്ന സമയത്ത് കേസ് ഞങ്ങൾ കൊടുക്കുന്ന പറയുന്ന സമയത്ത് ഇവർ കൊണ്ടുവരണം പൈസ, മനസ്സിലായില്ലേ? 8 ലക്ഷം 8,83,000 സംതിങ് എന്തോ പൈസ ഇവർ കൊണ്ട് കൊടുക്കുകയാണില്ലല്ലേ. എന്ന് വെച്ചാൽ ഇവരുടെ ഫ്ലാറ്റിൽ വന്നിട്ട് കൊടുക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതിന് CCTV ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പറയുന്നത് ചോദിച്ചാൽ ഇല്ലല്ലോ, അത് ഞാൻ ഇപ്പൊ പറയാം. അപ്പൊ ഈ പൈസ കൊടുക്കാണ്ട. അപ്പൊ ഇവർ ആലോചിക്കണം ഇത്ര പൈസ ഇവർക്ക് ഒറ്റയടിക്ക്, എന്ന് വെച്ചാൽ ഇവിടെ വർക്ക് ചെയ്യണം അവർക്ക് ഒറ്റയടിക്ക് ഇത്ര പൈസയോ? കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഏകദേശം 65 ലക്ഷത്തിനടുത്ത് പൈസ പോയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇതും ഇവിടെ 69 ലക്ഷത്തിനടുത്ത് ഇവർ അടിച്ചിരിക്കുകയാണ്, 65 ലക്ഷത്തിനടുത്ത്, മനസ്സിലായില്ലേ? എന്നിട്ട് ഇവരോട് അങ്ങോട്ട് പറയാണ് നിങ്ങൾ ഈ പൈസ നിങ്ങൾ തിരിച്ചു തരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശ്വാസവഞ്ചന നിങ്ങൾ ചെയ്തിരിക്കുകയാണ്, പൈസ തിരിച്ചു തരണം, ഇല്ലെങ്കിൽ നമ്മൾ നിയമപരമായി മൂവ് ചെയ്യുന്ന പറയുമ്പോൾ ഇവർ 2 ദിവസം സമയം ചോദിക്കണില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് 2 ദിവസം സമയം ചോദിച്ചിട്ട് ഇവർ നേരെ പോയി സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവർ ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ ഇത്ര പൈസ വാങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാനില്ല. ടെസ്റ്റ് നോക്കണേ, മനസ്സിലായില്ലേ? അങ്ങനെ സംഭവിച്ചു, മനസ്സിലായില്ലേ? അപ്പൊ അവർക്കെതിരെ കേസ് വന്നപ്പോഴാണ് പിന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് ഇവർ ഇവരുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സംഭവങ്ങളും ക്ലിയർ ചെയ്തു, മനസ്സിലായില്ലേ? പിന്നെ ഇവർ diya Krishna യും നമ്മുടെ krishnakumar അദ്ദേഹമൊക്കെ വിളിച്ചിട്ട് അവരെ വിളിച്ച് ഫോണിൽ പറയുന്നുണ്ടില്ല, അല്ല സ്വാഭാവികമായി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ ഒരു 10,000 രൂപ കടമായ കൂടി നമ്മൾ തിരിച്ച് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ചൂടാവും. അത് ഫ്രണ്ടായാലും ശരി ആരായാലും ശരി. ഇത് ചില്ലറപ്പെട്ട പൈസ 65 ലക്ഷം എന്നൊക്കെ പറഞ്ഞാലേ. അപ്പൊ ഇവർ തിരിച്ച് അവരോട് ചോദിക്കാൻ കേട്ടില്ല, ഭീഷണി പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികം ചൂടാവും. അപ്പൊ ആ ചൂടാവുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ മറ്റേ ആ സംഭവങ്ങളൊക്കെ ഇവർ പുറത്തു വിട്ടു, മനസ്സിലായില്ലേ? news കൊടുത്തു, ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വിട്ടിട്ടില്ല. അതിന്റെ വിഷ്വൽസും കാര്യങ്ങളും ഞാൻ വെക്കാം. അതിനു മുമ്പ് നമ്മുടെ ഏകദേശം diya Krishna വന്നിട്ട് ലൈവിൽ വന്നിട്ടില്ല, ഏകദേശം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ലൈവിൽ വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഫ്രോഡ് ഈ സ്കാം നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പരാതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്താ വെച്ചാൽ നിങ്ങൾ പൈസ കൊടുത്തിട്ട് നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും കേസ് ഫയൽ ചെയ്യണം, എന്നാലും നമുക്ക് സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഒരു ലൈവ് വന്നിട്ടില്ല. ആ വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്തിട്ട് ബാക്കി പറയാം.
Hi everybody, good evening. നിങ്ങളിൽ ഒരുവിധം എല്ലാവരും ന്യൂസിൽ നടക്കുന്ന എൻ്റെ അഗൻസ്റ്റുള്ള ആരോപണങ്ങളും എല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇൻ കേസ് അത് അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പ്ലസ് വേറൊരു ഇൻഫർമേഷൻ കൂടെ പാസ് ഓൺ ചെയ്യാനാണ്.
എൻ്റെ OBOC സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്ന 3 കുട്ടികൾ, വിനിത, ദിവ്യ, രാധു, ഈ 3 പേരും അവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ടായിരുന്നു. QR code വഴി പണം തട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷമുള്ള ഇഷ്യൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേസ് കൊടുത്തു, അവർ കൗണ്ടർ കേസ് കൊടുത്തു. സോ അത് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിത് കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ആസ്കിംഗ് ഫോർ ഹെൽപ്പ്. ഇതുപോലെ ആരെങ്കിലും ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് ഇവർ ചെയ്യാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു. അതിന്റെ പിന്നാലെ ഒത്തിരി പേരുടെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഈവൻ ടുഡേ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി പേരുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇതുപോലെ നമ്മുടെ നിന്ന് ക്യാഷ് ഇൻസിസ്റ്റ് ചെയ്തു, ഇവരുടെ അക്കൗണ്ടിലോട്ട് അയക്കാൻ പറഞ്ഞു. ഇതുപോലെ ഒത്തിരി കംപ്ലയിന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പൈസ മുഴുവൻ ഇവരുടെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ അവരെ എന്നെയും നിങ്ങളെയുമാണ് സ്കാം ചെയ്തത്. എന്നെ സ്കാം ചെയ്തതും എന്റെ കമ്പനിയെ സ്കാം ചെയ്തതും നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളെ സ്കാം ചെയ്തത് നിങ്ങളെ എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്റെ ഒബയോസിലെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് വിശ്വസിച്ച് എനിക്ക് പേയ്മെന്റ് കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് എനിക്ക് തരേണ്ട പൈസ ഇവർ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരെയും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാനൊരു മെയിൽ ഐഡിയും ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഇടുന്നുണ്ട്. ആ ഒരു മെയിൽ ID ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ മ്യൂസിയം സ്റ്റേഷനിലുള്ള മെയിൽ ID ആണിത്. shomsmtvm.pol@kerala.govgovernment.in. Mail ID ഞാനിവിടെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മ്യൂസിയം സ്റ്റേഷനിൽ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള മെയിൽ ID ആണ്. എനിക്കറിയാം കസ്റ്റമേഴ്സിന് ആർക്കും ഡയറക്ട്ലി അവിടെ പോയി കേസ് കൊടുക്കാൻ ഇപ്പൊ നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ടി വരും. എനിക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങളെയും സ്കാം ചെയ്തിട്ടുണ്ട്, എന്നെയും സ്കാം ചെയ്തിട്ടുണ്ട്. ഇവരുടെ പേരിൽ ഫ്രോഡ് കേസ് നിങ്ങൾക്കും ഫയൽ ചെയ്യാമെന്നുള്ളതാണ്. ഈ പറയുന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾ വിത്ത് പ്രൂഫ്, അതായത് നിങ്ങൾക്ക് അവിടെ ഉണ്ടായ അനുഭവവും പ്ലസ് സ്ക്രീൻഷോട്ട്, ഇപ്പൊ ദിവ്യ ഫ്രാങ്ക്ലിന്റെ അക്കൗണ്ട് ആണോ, വിനിത ആദർശിന്റെ അക്കൗണ്ട് ആണോ, രാധു മനോജിന്റെ അക്കൗണ്ട് ആണോ എന്നുള്ളത് വിത്ത് പ്രൂഫ്, എത്ര രൂപയാണ് എന്നുള്ളത്, അതിന് അവിടെ ചെന്നപ്പോൾ എന്താണ് സംഭവിച്ചെന്നുള്ളതിന്റെ ഒരു തെളിവും കൂടെ വെച്ചിട്ട് ഇവരുടെ അഗേൻസ്റ്റ് ഒരു ഫ്രോഡ് കേസ് നിങ്ങൾക്കും കൊടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ if you join me in this journey it would be of great help. കാര്യം ഞാൻ എന്റെ കേസ് കൊടുത്തു കഴിഞ്ഞു, നിങ്ങളുടെ കേസ് നിങ്ങൾ തന്നെ കൊടുക്കണം. എന്നാലേ ഇതിനകത്ത് നമുക്ക് ട്രൂത്ത് വെളിയിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. Because justice should be served as soon as possible. നമുക്ക് ക്രിമിനൽസിനെ മുന്നിൽ കൊണ്ടുവരണം, എല്ലാവരുടെയും മുന്നിൽ വരെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ I really
അപ്പോൾ അതാണ് killadikale കണ്ടില്ലേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനുവേണ്ടി നിങ്ങൾക്കാർക്കെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളും ഇവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മെയിൽ ഐഡിയിലേക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരിട്ട് പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ സ്റ്റേഷൻ ത്രൂ കംപ്ലൈന്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു കുറഞ്ഞ എമൗണ്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും മേടിച്ചിട്ടുണ്ടാവുക, പക്ഷേ എന്നാലും അതൊരു ഫ്രോഡാണ് ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് പൈസ കൊടുത്തു, നമ്മളല്ല ഇല്ലല്ലോ, അവർ ഒരു സ്കാമാണ് ചെയ്തിരിക്കുന്നത് നമ്മളെ, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് ത്രൂ, എന്ന് വെച്ച് കഴിഞ്ഞാൽ shomsmtvm.pol@kerala at അല്ല .gov.in, അതായത് government.in. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാവുന്നതാണ് കില്ലടലെ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കും അങ്ങനെ കേസ് കൊടുത്താൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്താൽ കുറച്ചുകൂടി സ്ട്രോങ് ആവുള്ളൂ, മനസ്സിലായില്ലേ?
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു അനുഭവം നേരിട്ടുണ്ടെങ്കിൽ, അനുഭവം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും കേസ് ഫയൽ ചെയ്യില്ലേ. അത് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇതിലുള്ള വൻ രീതിയിലുള്ള തട്ടിപ്പാണ്, മനസ്സിലായത്? നമ്മളൊരാളെ വിശ്വസിച്ച് ഏർപ്പാടാക്കുക പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു ബിസിനസ് നടക്കുന്ന സമയത്ത് നമ്മളൊരാളെ വിശ്വസിച്ച് ഏർപ്പാടാക്കുക പറഞ്ഞാൽ അവർ തന്നെ നമ്മളെ ചതിക്കുമ്പോൾ കിടല സത്യം പറഞ്ഞിട്ടല്ലോ അതൊരു ലൈഫിൽ തന്നെ ഒരു ഭയങ്കര വിഷമമായ ഒരു മൊമെന്റാണ് ഇടല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മുമ്പ് ഞാൻ ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇടല വീഡിയോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൊട്ടീക്കിന്റെ പരിപാടിയിലൊക്കെ, ഈ ബൊട്ടീക്കിൽ എങ്ങനെ കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവർ ഈ മൂന്ന് പേര് മനസ്സിലായി, ഈ മൂന്ന് പേരും കറക്റ്റ് എന്ന് വെച്ചാൽ ഇവരാണ് വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ വിഷ്വലൈസ് ഞാൻ കണ്ടിട്ടുണ്ട്, ആ ഒരു സ്ക്രീനിൽ ഞങ്ങളെ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ diya ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞൊരു news വന്നിട്ടില്ല അല്ലേ? എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്ക് ആയിട്ടുണ്ട്. ലീക്ക് ആവാൻ news ഇട്ടിട്ടുണ്ടില്ല അല്ലേ? അപ്പൊ ഞാൻ ഓഡിയോ ക്ലിപ്പ് ഇവിടെ കേട്ടാ. എന്ന് വെച്ചാൽ diya Krishna വിളിച്ച് ഭീഷണിപ്പെടുത്താം, ഭീഷണി പറഞ്ഞാൽ തെറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് വെച്ച് പറയണില്ലല്ലോ, ഇത് ചില്ലറപ്പെട്ട എമൗണ്ടാണ് പോയിരിക്കും, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വിറ്റ് ഇല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യും, നമ്മൾ എന്തെങ്കിലും നേടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിസിനസ്സിലോട്ട് ഇറങ്ങുക. ഇവരൊക്കെ ഈ കിലടല ഫിനാൻഷ്യലി സെറ്റാണ്, ബട്ട് എന്നാലും നമ്മൾ ബിസിനസ്സിലോട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലായില്ലേ, നമ്മളെന്തായാലും നേടണം, അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ കൂടെ നിർത്തണം, നമ്മൾ എന്ന് വെച്ചാൽ അവരും വളരണം എന്ന രീതി കൊണ്ടു നടക്കുമ്പോൾ ഇവർ തന്നെ ചതിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച ആൾക്കാരെ ചതിക്കാന്ന് പറഞ്ഞാൽ അത് വൻ ബാഡാണ് ഇല്ലടലെ. അപ്പൊ ഞാനൊരു ഫോൺ കോൾ കൂടെ കേട്ടോ. എന്ന് വെച്ചാൽ ഫോൺ കോളിലൊക്കെ പറയുന്നുണ്ട്, diya കുറെ പറയുന്നുണ്ട്, ഇവര് പറയുന്നുണ്ട് അയ്യോ ചേച്ചി ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വീഡിയോ കൂടെ കേട്ടോ.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എടി, നിനക്ക്
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത്
എന്തൊരു പറയാ?
കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
മൊത്തം 50-55-ലുണ്ടാക്കാൻ അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? എന്റെ ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55-ലുണ്ടെന്ന് പറയുന്നു.
പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് 55,000. അതല്ലാതെ ആ അയച്ച സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്ത്
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റൂൾ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കാൻ പോവുകയാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ, മണ്ണെണ്ണ എടുത്ത് ഉഴയിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി, മനസ്സിലായില്ലേ?
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ.
ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴം തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ? സോറി ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് താൻ സോറി പറയണം? ആർക്ക് തന്നെ സോറി? കണ്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാതെ എനിക്ക് മാർഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
സത്യമാണ് പറഞ്ഞ 50 തന്നെ പറയാന്ന് പറ ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും.
ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ, ദിവ്യ ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ കേട്ടല്ലോ. നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ. ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസൊന്നും ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് ചേച്ചി കാല് പിടിക്കാൻ ചേച്ചി, സോറി ചേച്ചി,
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല് എന്റെ കാലെങ്ങനെ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകള്. കാല തൊട്ട കൊന്നളെ ഞാൻ.
അപ്പോൾ അതാണ് killadikale കണ്ടില്ലേ, ഓഡിയോ കേട്ടില്ലേ? എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ diya ഇവരെ ഫോൺ കോൾ വിളിക്കുന്ന ഓഡിയോ അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഈ പണം തട്ടിയവർ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ ദിയെ സപ്പോർട്ട് ചെയ്യുന്നു, ദിയയുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല, ഒരു ബിസിനസ്സിലൂടെ ഇറങ്ങി തിരിക്കുന്ന സമയത്ത് നമ്മൾ വിശ്വാസമുള്ള ആൾക്കാരെ കൂടെ നിർത്തുമ്പോൾ അവരെ തന്നെ ചതിക്കാന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് ഇല്ലാടല്ലേ, അതൊരു വൻ ബാഡാണ് ഇല്ലാടല്ലേ, മനസ്സിലായത്? എന്താ വെച്ചാൽ ഇവരെ തെറി പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇല്ലാതെ തെറിയല്ല, അവർ ചീത്ത പറഞ്ഞത് കുറവായി പോയി എന്നാ ഞാൻ പറയണം. എന്ന് വെച്ചാൽ ഇതിൽ കൂടുതൽ പറയണം. വിശ്വസിച്ച് ഏർപ്പാടാക്കിയിട്ട് അവരിങ്ങനെ പോയിട്ട് അതിനൊരു ചതിക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞിട്ടല്ലോ ഞമ്മടലൊക്കെ ആയിരിക്കും ഇടല്ലേ. അല്ല, ഇനി എന്താ വെച്ചാൽ നമ്മുടെ നടൻ krishnakumar അദ്ദേഹം അവരുടെ ഭർത്താവിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് പറഞ്ഞാലും ഓഡിയോ ഓടി ഇടല്ലേ, ആ ഓഡിയോ കൂടി ഞാൻ ഇവിടെ വെക്കാറില്ല ഇടല്ലേ. എന്ത് സംഭവം ഭീഷണി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോയില്ല ഇടല്ലേ. പിന്നെ ഭീഷണിപ്പെടുത്തിയാലും ശരി എന്ത് പറഞ്ഞാലും ശരി പറയണില്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മുടെ അത്രയ്ക്ക് പൈസ പോയിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഞങ്ങൾ 50,000 20,000 പറയുന്നില്ലല്ലോ, പക്ഷെ ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു ഓഡിയോ കൂടി ഇവിടെ വെക്കാട്ടാ.
നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും, അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 എടാ, നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ. ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ മറ്റേ നമ്മളെ news ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ diya ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, ഇന്ന് ആരുടെയാണ് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ.
ഇതേതോ സ്റ്റാറ്റസ് ഇട്ടു.
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ഇതേ
ഫുള്ള് കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ടത്? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
8,72,000.
82.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ. ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ഏ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിന്റെ
അപ്പോൾ അതാണ് കില്ലടല്ലേ, കേട്ടില്ലേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് റെക്കോർഡ് killadi ചെയ്തിട്ട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കില്ലടല്ലേ ഇത് മോശം തന്നെയാണ്. എന്താ വെച്ചാൽ തട്ടിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ. പിന്നെ ഇവരെന്താ ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടല്ല ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ വിധിച്ചെടുത്തു എന്നൊക്കെ. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഞാൻ പറഞ്ഞില്ലല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ വഞ്ചന അത് വല്ലാത്തൊരു ഇതാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട് കേട്ടല്ലോ. എന്താ വെച്ചാൽ നമ്മുടെ കൂടെ നമ്മൾ പൈസയും തട്ടിയെടുത്തല്ല ഇല്ല, നമ്മുടെ കൂടെ വന്നിട്ട് കുറെ പേര് ചതിച്ചിട്ടുണ്ട്, മനസ്സിലായില്ല. ആ ഒരു നമ്മളാ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പൈസ മാത്രമല്ല എത്രയോ രൂപയുടെ പ്രൊഡക്റ്റ് മനസ്സിലായി, എത്രയോ രൂപയുടെ പ്രൊഡക്റ്റും കൂടി ഇവർ തട്ടിയെടുത്തെന്നാ പറയുന്നത്. എന്തോന്നറിയാം അതൊക്കെ നമ്മൾ വിശ്വസിച്ച് നിങ്ങളൊരു വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. എന്തായാലും ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, മനസ്സിലായി. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇനിയും തട്ടിപ്പ് നടത്തും. ഇനിയിപ്പോൾ വേറെ ഷോപ്പിൽ പോയാൽ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഒരു വർക്ക് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവർ ഇനിയും തട്ടിപ്പ് നടത്തും കില്ലടല്ലേ. അപ്പൊ ഇവരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ചെയ്യണം. ഇവർക്ക് നഷ്ടപ്പെട്ട പൈസയും കാര്യങ്ങളും പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിന്റെ മൂല്യം വരുന്ന പൈസ കാര്യങ്ങളൊക്കെ ഇവര് തിരിച്ചു കൊടുക്കാനും വേണം. അതിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ കാണണം, മനസ്സിലായില്ലേ. നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുവരണം ഇല്ലല്ലേ, എന്നാലേ ഇവരറിയുള്ളൂ, മനസ്സിലായില്ലേ. ഇതുപോലുള്ള തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ അറിയുള്ളൂ. അപ്പൊ അതേ പറയുള്ളൂ, ഞാനിപ്പോഴും diya Krishna അല്ലെങ്കിൽ നമ്മുടെ krishnakumar അദ്ദേഹത്തിന്റെ ഫാമിലി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലേ, ഓൾവേസ് സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി കാര്യം നമ്മൾ നോക്കി നിൽക്കാൻ പറ്റില്ല, പ്രതികരിക്കുക തന്നെ വേണം. അത് നമുക്ക് അടുത്തൊരു അപ്ഡേറ്റ് കിട്ടുമ്പോൾ വരാനില്ലല്ലേ. ഇപ്പൊ ഇതാണ് അപ്ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ.